ആദ്യമായിട്ടാണ് ക്നാനായ സമുദായത്തിൻ്റെ ഈ കനായ് തൊമ്മൻ ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നത്. എൻ്റെ തെരഞ്ഞെടുപ്പിന് മുൻപ് നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാനായിട്ട് ഒരു റിട്ടേണിംഗ് ഓഫീസറെ തിരഞ്ഞെടുക്കണമായിരുന്നു. ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ ഞങ്ങൾ യുനാനിമസായിട്ട് തിരഞ്ഞെടുത്തത് ക്നാനായ സമുദായത്തിൻ്റെ മേലധ്യക്ഷനായിട്ടുള്ള മാത്യു മൂലക്കാട്ട് പിതാവിനെയാണ്. ഞാനിത് പറഞ്ഞത് ക്നാനായ സമുദായം ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ നടത്തിത്തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ക്നാനായ സമുദായത്തെ കൂടാതെ സീറോ മലബാർ സഭ പൂർണ്ണമല്ലെന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്. നിങ്ങളുടെ യാത്രയിൽ ഞാനൊരു കാര്യം എൻ്റെ ഭാഗത്തുനിന്ന് ഉറപ്പ് തരുന്നു. പരിശുദ്ധ സിംഹാസന്റെ അനുവാദത്തോടുകൂടെ ക്നാനായ സമുദായത്തിൻ്റെ സ്വതന്ത്രമായിട്ടുള്ള നടത്തിപ്പിന് ഏത് അതിർത്തി വരെ പോകാനും സിനഡിൻ്റെ കൂട്ടത്തിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഞാൻ വാക്ക് പറയുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ നിങ്ങളുടെ സമുദായത്തിൻ്റെ നൈർമല്യവും അതിൻ്റെ കൂട്ടുത്തരവാദിത്വവും അതിൻ്റെ തനിമയൊക്കെ കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾക്ക് ഇനിയും ലഭിക്കേണ്ട എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ പോരാട്ടത്തിൽ നിങ്ങളുടെ മുൻപിലെ നിങ്ങളോടുകൂടെ ഞാൻ ഉണ്ടാകുമെന്ന് ഞാൻ വാക്ക് പറയുകയാണ്. ദീർഘമായിട്ട് സംസാരിക്കാൻ പറ്റുന്നൊരു സന്ദർഭമല്ലെന്നൊക്കെ എനിക്കറിയാം. സിറോ മലബാർ സഭയിലെ പുളിമാവാണ് ക്നാനായ സമുദായം. ഈ സഭയെ ഉറകടാതെ സൂക്ഷിക്കാൻ എന്നും നിങ്ങളുടെ പരമാവധി നിങ്ങൾ സിറോ മലബാർ സഭയ്ക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്, ശക്തി പകർന്നിട്ടുണ്ട്. ഇന്ന് സിറോ മലബാർ സഭ ഇന്നായിരിക്കുന്ന വിധത്തിലായിരിക്കുന്നതിൽ നിങ്ങളുടെ പങ്കാളിത്തം മാറ്റി നിർത്തിയാൽ ഒന്നും ഉണ്ടാകാനില്ല. എല്ലാം നിങ്ങളുടെ കൂടെ സഹകരണത്തോട് കൂടിയിട്ടാണ്.
ക്നാനായ സമുദായത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത എനിക്ക് തോന്നുന്നത്, നിങ്ങൾ ഒരു കുടിയേറ്റക്കാരാണ്. 345 നിങ്ങൾക്കറിയാവുന്നതുപോലെ നിങ്ങൾ എദേസായിലെ കനായിൽ നിന്ന് കാർന്നോന്മാരുടെ നേതൃത്വത്തിലെ 72 കുടുംബങ്ങൾ കുടിയേറി പാർത്തതിൻ്റെ തുടർച്ചയാണ്. അന്ന് നിങ്ങളെ നയിച്ചത് നിങ്ങളുടെ പൂർവ്വപിതാവായിട്ടുള്ള കനായി തൊമ്മനാണ്. അദ്ദേഹത്തിന് കൂട്ടായിട്ട് വന്നത് ഉർഹാമാറി ഔസേപ്പ്. പറയുമ്പോൾ മെത്രാൻ്റെ പേരല്ല ആദ്യം പറയുന്നത്, അൽമായൻ്റെ പേരാണ്. അത് തന്നെയാണ് നിങ്ങളുടെ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂട്ടായ്മ എങ്ങനെയാണെന്ന് പഠിപ്പിച്ച പാഠപുസ്തകമാണ് ക്നാനായ സമുദായം. എങ്ങനെയാണ് കൂട്ടായ്മയിൽ സമൂഹം ജീവിക്കേണ്ടതെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് നിങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളിന്ന് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാം, സഭ വളരെ വലിയൊരു പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വലിയ സത്യമുണ്ട്. ഒറ്റയ്ക്ക് നിന്നാൽ ഒന്നും നേടില്ല, ഒരുമിച്ച് നിന്നാൽ നേടാത്തതൊന്നും തന്നെയില്ല. അതുകൊണ്ട് ഞാൻ പറയും, സീറോ മലബാർ സഭയ്ക്ക് ഒരു ലൈഫ് ലാബ്, സ്വന്തം ജീവിതം ഒരു പാഠപുസ്തകമാക്കുന്ന ഒരു സമുദായമാണ് ക്നാനായ സമുദായം. ഒരുപാട് ആദരവോടുകൂടെ നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ ഓർമ്മകൾ കൊണ്ടാടുന്ന ഈ വേളയിലെ സീറോ മലബാർ സഭ എന്നും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ കൂടെയില്ലാത്ത സീറോ മലബാർ സഭ അപൂർണമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പലപ്പോഴും ക്നാനായ സമുദായത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളുടെ പാരമ്പര്യങ്ങൾ അത് നിങ്ങൾ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുന്നത് ഞങ്ങൾക്കൊരു പാഠമാണ്. ഒരുപക്ഷെ ഇതേ പാരമ്പര്യങ്ങൾ സീറോ മലബാർ സഭയിലെ മറ്റു രൂപതകൾക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വേണ്ടത്ര കൃത്യതയോട് നിഷ്ഠയോടുകൂടെ കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ നിങ്ങളുടെ വിവാഹാചാരങ്ങൾ, ഞാൻ തൃശ്ശൂർ രൂപതയിലെ ഒരു അച്ഛൻ അമ്മ ക്നാനായ സമുദായക്കാരത്തിയാണ്, ആങ്ങളമാരൊക്കെ കനാനായക്കാരാണ്, പെങ്ങളെ തൃശ്ശൂർക്കാണ് കെട്ടിച്ചു വിട്ടത്. ഞാനൊരു രഹസ്യം പറഞ്ഞ് നിങ്ങൾ പുറത്തൊന്നും പറഞ്ഞേക്കരുത്. നിങ്ങളുടെ സമുദായത്തിൽ നിങ്ങൾക്ക് ആളെ കിട്ടിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചേരാവുന്ന ഒരേ ഒരു സ്ഥലം തൃശ്ശൂർ മാത്രമാണ്.
ഞാൻ തലേ ദിവസം അവൻ്റെ പട്ടത്തിൻ്റെ ആഘോഷങ്ങൾ കാണാനൊക്കെ ആയിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛന്മാർ, അമ്മാവന്മാരാണ് ആഘോഷങ്ങൾ, ഒരു പെങ്ങളേ ഉള്ളൂ, അമ്മാവന്മാരാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം എനിക്ക് ഒരു അസൂയ തോന്നി. അമ്മാവന്മാരെല്ലാം കൂടെ ചേർന്ന് 5 പവൻ്റെ ഒരു ചെയ്യൻ അവൻ്റെ കഴുത്തിലിട്ടു. ഞാൻ പറഞ്ഞു, മോനെ നീ ഇതെന്ത് ചെയ്യാൻ പോവാ, ഞാൻ മിഷനിലാണ്. അപ്പം അവൻ പറഞ്ഞു, അമ്മാവന്മാർ തന്നത് കൊടുക്കാൻ പാടില്ല പിതാവേ. ഞാനിത് പറയുന്നത് നിങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്ക് ഒരു ഹൃദ്യതയുണ്ട്, അതിനെ ഒരു കനാനായ സ്വാദുണ്ട്. അത് ഒരുപക്ഷെ ഞങ്ങൾക്കൊക്കെ മാതൃകയാണ്. പ്രത്യേകിച്ച് ഇന്ന് സിറോ മലബാർ സഭ കടന്നു പോകുന്ന പ്രതിസന്ധികളുടെ നടുവിൽ എങ്ങനെയാണ് സമൂഹം, സഭ കൂട്ടായി പോകേണ്ടത് എന്ന് ഞങ്ങളെ പഠിപ്പിക്കാൻ ഞങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ള കത്തുന്ന വിളക്കാണ് നിങ്ങൾ കനാനായ സമുദായം. ഈ പാരമ്പര്യങ്ങൾ നഷ്ടം കൂടാതെ തുടർന്ന് നടപ്പാക്കാൻ നമുക്ക് കഴിയണം. ഈ കാലഘട്ടം നമ്മുടെ മുൻപിൽ വെക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, നമ്മൾ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിലെ ഏറ്റവും കൂടുതൽ മനുഷ്യരെ ബാധിക്കുന്ന ഒരു ആത്മീയ രോഗമുണ്ട്. ഞാനതിനെ വിളിക്കാൻ ആഗ്രഹിക്കുന്ന പേര് സ്പിരിച്വൽ അൾഷൈമർ എന്നാണ്, ഓർമ്മക്കുറവ്. ഒരുപക്ഷേ നിങ്ങളുടെ ഓർമ്മ അതാണ് നിങ്ങളുടെ സമുദായത്തിൻ്റെ കെട്ടുറപ്പ്. ഈ കെട്ടുറപ്പാണ് നിങ്ങളെ ബലപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സീറോ മലബാർ സഭ ഈ ഓർമ്മ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാൻ സീറോ മലബാർ സഭയുടെ മുൻപിൽ വെച്ചിരിക്കുന്ന, വായിക്കാൻ വെച്ചിരിക്കുന്ന പാഠപുസ്തകമായിട്ടാണ് ഞാൻ കനാനായ സമുദായത്തെ നോക്കിക്കാണുന്നത്. ഞങ്ങൾ എങ്ങനെയാണ് കൂടുതൽ പോകേണ്ടത് എന്ന്. ഈ കാലഘട്ടം നമ്മുടെ മേലെ ഏൽപ്പിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ബുദ്ധിമുട്ടുകളുടെ നടുവിലും നമ്മൾ നിലനിൽക്കാൻ പഠിക്കണം. We have to survive. ഇവിടെ സാമുദായികമായിട്ടും രാഷ്ട്രീയമായിട്ടും സഭാത്മകമായിട്ടും നമ്മൾ കൂടുതൽ നിലനിൽക്കാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ഞങ്ങളോടും കൂടെ പറയണം. കാരണം നിങ്ങളത് നിൽക്കുന്നുണ്ട്, അത്തരത്തിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഞങ്ങളും കൂടെ മാതൃകയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടയാക്കണം. കനാനായ സമുദായം വളരെ മിഷണറി തീക്ഷ്ണതയുള്ളൊരു സമുദായമാണ്. ഞാൻ ഇന്ത്യ മുഴുവൻ അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററായിട്ട് യാത്ര ചെയ്തപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ഞാനിന്ന് നന്ദിയോടുകൂടെ ഓർക്കുന്നു ഭാഗ്യസ്മരണാർഹനായിട്ടുള്ള എബ്രഹാം വിരുദുകുളങ്ങര പിതാവിനെ. അദ്ദേഹം നാഗ്പൂരിലെ ആർച്ച് ബിഷപ്പായിരുന്നു. എന്നെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കുകയും എന്നോട് അദ്ദേഹം ലാറ്റിൻ രൂപതയിലെ മെത്രാനായിരുന്നപ്പോൾ പോലും അദ്ദേഹമാണ് ലാറ്റിൻ മെത്രാന്മാരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് എന്നെ പറഞ്ഞ് പഠിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞു, എടോ ഇത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളൊന്നും പേടിക്കരുത്, നിങ്ങൾ ധൈര്യമായിട്ട് നിൽക്കണം, നിങ്ങൾ പിറകോട്ട് പോകാൻ പാടില്ല, നിങ്ങൾ ഒറ്റക്കെട്ടാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടും. ഞാൻ ഇപ്പോഴും ഓൾ ഇന്ത്യ ജൂറിസ്ഡിക്ഷൻ നമുക്ക് കിട്ടിയതിൽ ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ എബ്രഹാം വിരുദുകുളങ്ങര പിതാവിനെ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത വിധത്തിൽ അദ്ദേഹം എന്നെ ഈ വലിയ പാഠം പഠിപ്പിച്ച ഒരാളാണ്. അതുകൊണ്ട് എവിടെയാണെങ്കിലും ഒന്നിച്ചു നിൽക്കാൻ മറക്കരുത്. തൃശ്ശൂക്കാരോട് കുഞ്ഞുണ്ണി മാഷ ഒരു കവിത പാടിയിട്ടുണ്ട്. തൃശ്ശൂക്കാരെ കുറിച്ചാണ്, അത് നിങ്ങൾക്ക് ബാധകമല്ല, അതുകൊണ്ട് നിങ്ങൾ അതിൽ എന്നോട് അസ്വസ്ഥത പ്രകടിപ്പിക്കരുത്. തൃശ്ശൂക്കാർക്ക് വേണ്ടി കുഞ്ഞുണ്ണി മാഷ് എഴുതിയൊരു കവിതയാണ്, മനോഹരമായിട്ടുള്ളൊരു കവിതയാണ്. ഒരുപക്ഷേ ക്നാനായ സമുദായം പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് നൽകുന്ന മാതൃകയുടെയൊക്കെ വെളിച്ചത്തിൽ ഓർക്കേണ്ട ഒരു രണ്ട് വരികളാണ്. അദ്ദേഹം എഴുതിയ വരികളിതാണ്: ഒന്നെന്നെഴുതാൻ ചെരിയേണ്ട ഇടതോട്ട്, ചെരിയേണ്ട വലതോട്ട്, ചെറിയൊരു കുറിയൊരു നേർവര മാത്രം. ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി. ഇത്ര മനോഹരമായിട്ടുള്ള വരികളാണ്. ഞാൻ ചിലപ്പോൾ നിങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, ക്നാനായ സമുദായം സഭയ്ക്ക്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയ്ക്ക് നൽകുന്ന വലിയ ഒരു കരുത്തുണ്ട്. അത് ഈ ഒന്നിപ്പിൻ്റെ കരുത്താണ്, കൂട്ടായ്മയുടെ കരുത്താണ്. ഒന്നിച്ചു നിന്ന് പാരമ്പര്യങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ സീറോ മലബാർ സഭ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് സീറോ മലബാർ സഭയെ ഓർമ്മപ്പെടുത്തുന്ന സീറോ മലബാർ സഭയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന പീഠത്തിൽ വെച്ച വിളക്കാണ് ക്നാനായ സമുദായം.
ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ മിഷൻ പ്രവർത്തനങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഞാൻ ഈ മിഷനുകളിലൊക്കെ കാണാൻ ചെല്ലുമ്പോൾ ധാരാളം കനാനായ രൂപതയിൽ നിന്നുള്ള വൈദികരെ കണ്ടുമുട്ടിയിട്ടുണ്ട്, ധാരാളം സിസ്റ്റേഴ്സിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. കനാനായക്കാരെ കുറിച്ച് ചിലർ പറയാറുണ്ട് അവർക്ക് ഈ സ്വവംശ സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ സീറോ മലബാർ സഭയിൽ ഏറ്റവും കൂടുതൽ മിഷൻ പ്രവർത്തനം ലോഭം കൂടാതെ ചെയ്ത സമുദായം കൂടെയാണ് കനാനായ സമുദായം എന്ന് പറയാൻ എനിക്കിഷ്ടമുണ്ട്. ധാരാളം മെത്രാന്മാര്, ധാരാളം വൈദികര്, ധാരാളം സന്യസ്തര് കനാനായ സമുദായത്തിൽ നിന്ന് അതിർത്തികൾ വിട്ട് ലാറ്റിൻ സഭയോട് ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഞാൻ നിർത്തുന്നതിന് മുൻപ് ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സഭ കടന്നു പോകുന്ന ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിലാണെങ്കിൽ പോലും നിങ്ങൾ ഈ കൊടുങ്ങല്ലൂരിലെ കൂടി വരുന്ന ഈ സമയത്ത് ഈ കൊടുങ്ങല്ലൂര് നമ്മുടെ ഒരു പൈതൃക ഭൂമിയാണെന്നുള്ള ചിന്ത നമുക്ക് പൊതുവായിട്ടുണ്ടാകേണ്ട ഒരു സ്വത്വത്തിൻ്റെ ഭാഗമാണ്, സ്വത്വബോധത്തിൻ്റെ ഭാഗമാണ്. ഇരിഞ്ഞാലക്കുടയിൽ അഭിമന്യ പിതാവ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ കുറേ കൂടെ കൊടുങ്ങല്ലൂരിനെ നമ്മുടെ ഒരു തറവാട്ട് ഭൂമിയായിട്ട്, നമ്മുടെ പിതാക്കന്മാർ കണ്ടെത്തിയ ഒരു തറവാട്ട് ഭൂമിയായിട്ട് കാണണമെന്ന് പറയാൻ എനിക്കിഷ്ടമുണ്ട്. കാരണം കൊടുങ്ങല്ലൂരിലെ തെക്കുഭാഗത്ത് താമസിച്ചുകൊണ്ടാണ് നിങ്ങൾ തെക്കും ഭാഗക്കാരെന്നും വടക്കുഭാഗക്കാർ താമസിച്ചവരാണ് ഞങ്ങളെന്നും ഒക്കെ പറയുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് നിങ്ങളോട് പറയും, ഈ പൈതൃക ഭൂമിയിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ പിതാക്കന്മാരുടെ ഓർമ്മകൾ കൊണ്ടാടാനായിട്ട് നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കണം. ഒരിക്കൽ കൂടെ സമുദായത്തിന്, കനനായ സമുദായത്തിന് മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയ്ക്ക് എൻ്റെ പരിപൂർണ പിന്തുണയും പ്രോത്സാഹനവും നിങ്ങളോടൊത്തുള്ള സഹയാത്രികയും സഹവർത്തിത്വവും പരിപൂർണ അർത്ഥത്തിൽ ഞാൻ വാക്കു പറയുന്നു. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളോടൊത്ത് ഞങ്ങളുണ്ടാകും. സിനഡിലെ അതിൻ്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങളെന്നെ ഓർമ്മപ്പെടുത്തിയാൽ മതി. ഞങ്ങൾ അത് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്തു തരും. നിങ്ങൾക്ക് അമേരിക്കയിൽ ധാരാളം ആളുകളുണ്ട്, എനിക്കറിയാം. അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചില നിർദ്ദേശങ്ങളിപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് എനിക്ക് തോന്നുന്നത്. വളരെ പെട്ടെന്ന് അതേക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വരാനുള്ള സർവ്വസാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. അത് ഞാനൊരു രഹസ്യം വെളിപ്പെടുത്തിയതിൻ്റെ പേരിലാണ് നിങ്ങൾ കൈയടിച്ചത്, എനിക്ക് പേടിയില്ല. ഞാൻ വാക്കൊന്നും ഒന്നും പറഞ്ഞില്ല, ഞാൻ സാധ്യതയുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. എല്ലാ കാര്യങ്ങൾക്കും നന്മ നേർന്നുകൊണ്ട് നിങ്ങളുടെ പരിപൂർണ ആശീർവാദവും സഹകരണവും സിറോ മലബാർ സഭയ്ക്ക് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.